ഇന്റർവ്യൂ ഒരു അതുപോലെ പോട്ട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്ക് ഏറെ പരിചിതമുള്ള ആളുകളാണ് രണു സുധിയും മകൻ കിച്ചുപും നിലവിൽ യൂട്യൂബ് ചാനലും പഠിത്തവും ഒക്കെയായി മുന്നോട്ട് പോകുന്ന കിച്ചുബിന് ധാരാളം ഫോളോവേഴ്സും സ്നേഹിക്കുന്നവരും ഉണ്ട് പലപ്പോഴും ലൈവിൽ വരാറുള്ള കിച്ചുവിൻ്റെ വിശേഷങ്ങൾ അറിയാൻ അവർക്ക് താൽപ്പര്യം ഏറെയുമാണ് എന്നാൽ പലപ്പോഴും രേണുവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് കിച്ചുവിനെ നേരിടേണ്ടി വന്നിട്ടുള്ളത് അടുത്തിൻ്റെ വീടുമായി ബന്ധപ്പെട്ട് കിച്ചു നടത്തിയ പരാമർശം വൈറലായിരുന്നു ഇപ്പോഴിതാ രേണു ഓവറായി മീഡിയയോട് സംസാരിക്കുന്നത് കുറയ്ക്കാൻ പറഞ്ഞവരോടും തുടരെയുള്ള ഇത്തരം ചോദ്യങ്ങളോടും കിച്ചു പറഞ്ഞ മറുപടിയും ശ്രദ്ധ നേടുകയാണ് ലൈവിലായിരുന്നു അമ്മ മീഡിയയോട് ഓവറായി സംസാരിക്കുന്നത് കുറയ്ക്കാൻ പറയൂ എന്ന ചോദ്യം വന്നത് ഇതിന് അതിപ്പോൾ ഞാൻ എങ്ങനെ പറയുന്നത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ അതിൽ കയറി ഒന്നും പറയുന്നത് എന്തിനാണ് ഞാൻ കുറച്ച് നല്ല കാര്യങ്ങൾ പറയുന്നില്ലേ അത്രേ ഉള്ളൂ വേറൊരാളെ തിരുത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല ഞാൻ എൻ്റെ കാര്യം നോക്കി പോകുന്നു അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ പറയും നമുക്കത് തിരുത്താം ഞാൻ ഇങ്ങനെയാണ് ആർക്കും ഒരു ശല്യമില്ലാതെ എൻ്റെ എൻജോയ്മെൻറ്റിൽ മുന്നോട്ട് പോകുന്നു ഓരോ പ്രശ്നത്തിൽ കയറി ഇടപെട്ട് എന്തിനാണ് വെറുതെ അമ്മയെ തിരുത്താൻ എന്നെ കൊണ്ട് വയ്യ ഞാൻ എൻ്റെ കാര്യം നോക്കി പൊയ്ക്കോളാം അമ്മയ്ക്ക് അമ്മയുടേതായ ഒരുപാട് ഇഷ്ടങ്ങളുണ്ട് അതിൽ തന്നെ നിൽക്കട്ടെ അതിൽ കയറി ഞാൻ എന്തിനു ഇടപെടണം അതിലെനിക്ക് ഒരു പ്രശ്നവുമില്ല കുറേ നാളായി ഞാനിതൊക്കെ കേൾക്കുന്നു ഞാൻ പറയുന്ന കാര്യങ്ങൾ വേറെ രീതിയിലേക്ക് മാറ്റുകയാണ് കട്ട് ചെയ്ത് വീഡിയോകൾ ഇടുമ്പോൾ ഇതുകൂടി അതിൽ വരണം ഞാൻ എൻ്റെ ഇഷ്ടം നോക്കി പോകട്ടെ വെറുതെ വിടൂ പ്ലീസ് എന്നായിരുന്നു കിച്ചുവിൻ്റെ മറുപടി അടുത്തിടെ താൻ ലണ്ടനിലേക്ക് പോകുകയാണെന്ന് രേണു സുധി പറഞ്ഞിരുന്നു ഇതേക്കുറിച്ചുള്ള ചോദ്യത്തിനും കിച്ചു മറുപടി പറഞ്ഞിരുന്നു ഞാനൊരു കാര്യം പറയട്ടെ എനിക്കറിയില്ല ഓരോ റീലൊക്കെ കാണുമ്പോഴാണ് ഇതൊക്കെ ഞാൻ അറിയുന്നത് നിങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടാകും ഞാൻ അറിയുന്നതെന്നും കിച്ചു പറയുന്നു